പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടത്തെ പറ്റി വീണ്ടും പറയുകയാണ്. യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ, അതിശക്തമായി കുത്തിച്ചൊരിയുന്ന മഴ അല്ലാഹു നിങ്ങൾക്ക് വർഷിച്ചു തരുമേ. പ്രളയമുള്ള മഴയല്ല, അത് ഇസ്തിഗ്ഫാർ ചൊല്ലാത്തത് കൊണ്ട് കിട്ടിയതായ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലിയാൽ മഴയില്ലാതെ വിഷമിക്കുന്നവരെ, ദുരിതക്കയത്തിലേക്ക് പോയ മുഅ്മിനെ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലിയാൽ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ, അതിശക്തമായി കുത്തിച്ചൊരിയുന്ന മഴ അള്ളാഹു നിങ്ങൾക്ക് വർഷിച്ചു തരുമേ, കാരുണ്യത്തിന്റെ മഴ അള്ളാഹു നൽകുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ. ചുരുക്കത്തിൽ പാപം പൊറുക്കാൻ മാത്രമുള്ളതല്ല ഇസ്തിഗ്ഫാർ. അങ്ങനെയായിരുന്നെങ്കിൽ നബി തങ്ങളത് ചെല്ലുമായിരുന്നു. കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തഗ്ഫിറു ലഹു സബഈന മറ ഔ മിഅത മറ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും എല്ലാ ദിവസവും എഴുപത് പ്രാവശ്യമോ നൂറ് പ്രാവശ്യമോ ഇസ്തിഗ്ഫാർ ചൊല്ലുമായിരുന്നു അത്രേ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലുമായിരുന്നു. ആരാണ് പ്രവാചകൻ? സുബ്ഹാനല്ലാഹ്, പാപം പരിപൂർണമായി പൊറുക്കപ്പെട്ട വ്യക്തിയല്ലയോ? പാപസുരക്ഷിതനായ വ്യക്തിയല്ലയോ? മുൻപിൻ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുത്ത മഹോന്നത വ്യക്തിത്വമല്ലയോ? മഅസൂമാക്കപ്പെട്ട വ്യക്തിയല്ലയോ? ആ പ്രവാചക പുങ്കവന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപം പൊറുപ്പിച്ചെടുക്കാൻ വേണ്ടി മാത്രമല്ല ഇസ്തിഗ്ഫാർ എന്നുള്ളത്, അതിലൂടെ തന്നെ മഹത്തുക്കൾ മുഹദ്ദിസീങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. റാഹത്തായ കാരുണ്യത്തിന്റെ മഴ അല്ലാഹു നിങ്ങൾക്ക് വർഷിച്ചു തരുമേ, വർഷിച്ചു തരുമേ. തീർന്നില്ല, തീർന്നില്ല. വയുംദിദുക്കും ബിഅംവാൽ. ഉസ്താദേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ കട തുറന്നു വെച്ചിരിക്കുകയാണ്, ഒരു ബിസിനസ്സുമില്ല, കച്ചവടം മുഴുവനും തകർന്നിരിക്കുകയാണ്. ചൊല്ലിക്കോ സഹോദര, കസ്റ്റമർ നിന്റെ കടയിലേക്ക് വരുന്നതാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം അല്ലാഹുവിന്റെ റസൂൽ ഖുർആൻ മുഖേന പഠിപ്പിക്കുകയാണ്. ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം ചെറുതല്ല, ചെറുതല്ല. സമ്പത്ത് അല്ലാഹു നിനക്ക് വർദ്ധിപ്പിക്കുകയാണ്. പ്രവാസ ലോകത്ത് അറബിയുടെ ചാട്ടവാരട് കൊണ്ട് മരുഭൂമിയിൽ പൊരുവയലത്ത് കഷ്ടപ്പെടുന്നതായ പ്രവാസികളെ പഠിച്ചു വെക്കേണ്ടതായ ഒരു അധ്യാപനമാണ് ഖുർആനിക ആയത്താണ്. ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കണേ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അധികരിപ്പിച്ചാൽ നിനക്ക് അല്ലാഹു സമ്പത്ത് അധികരിപ്പിക്കുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ.
ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം നൂറ് പ്രാവശ്യമെങ്കിലും റസൂലുള്ളാഹിന്റെ തിരുസുന്നത്ത് ഹയാത്താക്കിക്കൊണ്ട് നിന്റെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ദിക്റാണ്. തീർന്നില്ല, തീർന്നില്ല. നിന്റെ പാപങ്ങൾ പുറത്തു തരിക മാത്രമല്ല, കാരുണ്യത്തിന്റെ മഴ അല്ലാഹു വർഷിച്ചു തരിക മാത്രമല്ല, നിനക്കിതാ സമ്പത്ത് അല്ലാഹു നീട്ടിത്തരുക മാത്രമല്ല, വയുംദിദുകും ബിഅംവാലിൻ വബനീൻ. മക്കളില്ലാതെ വിഷമിക്കുന്ന സഹോദര, പത്ത് വർഷമായി പതിനഞ്ച് വർഷമായി ഒരു കുഞ്ഞിക്കാല് കാണാൻ ഒരുപാട് നേർച്ചകൾ നേർന്നതായ മുസ്ലിമേ, മുസ്ലിമത്തെ, ഖുർആൻ നിന്നോട് ആവശ്യപ്പെടുകയാണ്. പാതിരാത്രി സമയത്ത് ലോകം മുഴുവനും ഉറങ്ങുമ്പോ രണ്ടരക്കാത്ത് നമസ്കരിച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചറബിലേക്ക് നീയും നിന്റെ ഭാര്യയും ഇസ്തിഗ്ഫാറിലായി കഴിഞ്ഞ ഉടനെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലണേ. വബനീൻ, അള്ളാഹു നിങ്ങൾക്ക് മക്കളെ സമ്മാനിക്കുന്നതാണ്, ആൺമക്കളെ അള്ളാഹു നൽകുന്നതാണ്. ഖുർആൻ പറയുകയാണ്, തീർന്നില്ല, തീർന്നില്ല. വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറാ. ഈ ദുനിയാവിൽ ചോർന്നിരിക്കുന്ന പെരയിൽ വസിക്കുന്നതായ സഹോദരാ സഹോദരി, ഈ ദുനിയാവിൽ മഴ പെയ്താൽ പ്രയാസപ്പെടുന്നതായ കുടിലിൽ വസിക്കുന്ന സഹോദരാ, വലിയ ഭീമമായ രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ കഷ്ടപ്പെടുന്നതായ ചെറുപ്പക്കാരാ, നിന്റെ വിഷമങ്ങൾക്കെല്ലാം അറുതി അള്ളാഹു നൽകുന്നതാണ്. ആ ചെറിയ കുടിലിരുന്നു കൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തളത്തിലിരുന്നു കൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, നിനക്ക് കഴിയുന്ന സമയമത്രയും ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ, വയജഅൽ ലക്കും ജന്നാത്തിൻ, സ്വർഗീയ ഗേഹങ്ങൾ അള്ളാഹു നിനക്ക് നൽകുന്നതാണ്. വയജഅൽ ലക്കും ജന്നതാ, ഒരു ഗേഹം നൽകുമെന്നല്ല പറഞ്ഞത്, വയജഅൽ ലക്കും ജന്നാത്ത്, സ്വർഗീയ ഗേഹങ്ങൾ അള്ളാഹു നിനക്ക് നൽകുന്നതാണ്. തീർന്നില്ല, തീർന്നില്ല. വയജഅൽ ലക്കും അൻഹാറാ, സ്വർഗീയമാകുന്ന അരുവികൾ അള്ളാഹു നിനക്ക് സമ്മാനിക്കുന്നതാണ്. ഈ ദുനിയാവിൽ കിണർ കുഴിച്ചിട്ട് വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്ന സഹോദരാ, ഒരരുവി പോലും സ്വപ്നം കാണാതെ കഴിയുന്ന മുഅ്മിനേ, മുഅ്മിനത്തെ, വെള്ളത്തിന്റെ ദുരിതത്തിലും കയത്തിലും പ്രയാസത്തിലും നിലകൊള്ളുന്ന മുസ്ലിമത്തെ, ഇസ്തിഗ്ഫാർ ചൊല്ലണേ, നിനക്ക് ആഖിറം സന്തോഷകരമാകുന്നതാണ്. വയജഅൽ ലക്കും അൻഹാറാ, സ്വർഗീയമാകുന്ന ഗേഹങ്ങൾ മാത്രമല്ല, സ്വർഗീയമാകുന്ന അരുവികൾ അള്ളാഹു നിങ്ങൾക്ക് സമ്മാനിക്കുന്നതാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. ഇസ്തിഗ്ഫാറിന്റെ നേട്ടമാണ്. പാപം പൊറുക്കാൻ മാത്രമുള്ളതല്ല, കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിച്ചു തരുമേ, മക്കളെ അള്ളാഹു നൽകുമേ, സമ്പത്ത് അള്ളാഹു അധികരിപ്പിക്കുമേ, സ്വർഗീയ ഗേഹങ്ങൾ അള്ളാഹു നൽകുമേ, സ്വർഗീയ അരുവികൾ അള്ളാഹു സമ്മാനിക്കുമേ. ഇസ്തിഗ്ഫാർ ചൊല്ലിയാലെന്ന് വിശുദ്ധമായ ഖുർആൻ.